സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഡിസംബർ 2, 3, 4 തീയതികളിൽ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക. ഇടിമിന്നലുള്ളപ്പോൾ മരങ്ങളുടെ ചുവട്ടിലോ ടെറസിന്റെ മുകളിലോ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോ നിൽക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ളപ്പോൾ ജലാശയങ്ങളിൽ ഇറങ്ങുന്നതും മീൻ പിടിക്കുന്നതും ഒഴിവാക്കണമെന്നും അറിയിച്ചു. കാലിഫോർണിയയിലെ മാലിബു ബീച്ചിൽ തിമിംഗലങ്ങൾ കൂട്ടത്തോടെ ചത്ത നിലയിൽ കണ്ടു. നൂറുകണക്കിന് തിമിംഗലങ്ങളാണ് ചത്തുകിടക്കുന്നത്. തിമിംഗലങ്ങൾ ചത്തുപോകാനുള്ള കാരണം വ്യക്തമല്ല. പരിശോധന ആരംഭിച്ചു.